എരഞ്ഞിപ്പാലം കൊയ്യേരി പ്രഭാവതി അമ്മ, എരഞ്ഞിപ്പാലത്തെ ഔവൈ ഷൺമുഖി എന്നും അറിയപ്പെടും. ഇത്തിരി ഓവറാവുന്നുണ്ടോ? ഇന്നും ഫുട്പാത്തിൽ വെച്ച് ഒരു ബൈക്ക് യാത്രക്കാരനെ തടഞ്ഞ വീഡിയോ ഇന്നും വൈറലായിട്ടുണ്ട്. ഇത്തിരി ഓവറാവുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെതിരെ ചിലപ്പോൾ നിങ്ങൾ തിരിയും, എനിക്കറിയാം. പ്രഭാവതി അമ്മ ഇന്ന് കേരളത്തിൽ കൊണ്ടാടപ്പെടുന്ന വലിയൊരു സെലിബ്രിറ്റി ആയിട്ടുണ്ട്. അവർ ചെയ്ത കാര്യം നല്ലതൊക്കെ തന്നെ. അവരെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് 90s കിഡ്സും ജെൻസിയൊക്കെ ഫോണിലെടുത്ത് കളിക്കുന്ന കളിയാണ് 50കളിലൊക്കെ ജനിച്ച പ്രഭാവതി അമ്മ പുതിയ ജെൻസിയെയും കടത്തിവെട്ടിയെന്നൊക്കെയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഫുട്പാത്തിലൂടെ ബൈക്കുകൾ ഓടിച്ചിട്ട് നമ്മൾ ഈ സാധാരണക്കാർക്ക് പോവേണ്ടി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാരാണ്? അത് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻ്റ് അല്ലേ, ഇവിടുത്തെ ഭരണകൂടമല്ലേ, സിസ്റ്റം അല്ലേ? റോഡിലുള്ള ബ്ലോക്കുകൾ, നമ്മൾ റോഡിൽ കൃത്യമായി ഫ്രീ ആയിട്ട് ട്രാഫിക് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ആളുകൾക്ക് പോകുന്ന രീതിയിലൊരു സൗകര്യമുണ്ടോ? ഇനിയിപ്പോൾ ഫുട്പാത്തിലൂടെ പോകുന്ന എല്ലാ വാഹനങ്ങളെയും ഇതുപോലെ തടയാനാണ് പ്രഭാവതി അമ്മ ഇറങ്ങിത്തിരിക്കുന്നതുണ്ടെങ്കിൽ പുള്ളിക്കാരത്തിക്ക് അതിനേ സമയം കാണും. ഇതങ്ങ് അവസാനിക്കാൻ പോകുന്നൊന്നുമില്ല. ഏതെങ്കിലും പ്രഭാവതി അമ്മയോ ആരെങ്കിലും ഒക്കെ ഇറങ്ങിച്ചെന്ന് ഫുട്പാത്തിലൂടെ പോകുന്ന വാഹനം തടയലല്ല ഇതിൻ്റെ പ്രതിവിധി. ഇതിനെക്കുറിച്ച് ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പ്രഭാവതി അമ്മയുടെ പുതിയ പുതിയ വീഡിയോകൾ ഇങ്ങനെ വൈറലാവുന്നത് കണ്ടപ്പോൾ അതിൽ വലിയ അരോചകം തോന്നുന്നത്. ഡിപ്പാർട്ട്മെന്റ് രണ്ട് പൈപ്പ് വെച്ചാൽ തീരുന്ന പ്രശ്നമാണ്. ഈ കൊച്ചിയിൽ മറൈൻ ഡ്രൈവ് ഭാഗത്തേക്ക് പോകുന്ന നമ്മുടെ റോട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ പൈപ്പുകളായിട്ട് ഇരുമ്പ് ബീമുകൾ ഇങ്ങനെ പൊക്കി വെച്ചത് കാണാം. സ്വാഭാവികമായിട്ടും അതുവഴി ബൈക്കുകൾക്ക് പോകാൻ സാധിക്കില്ല, ഒരു വാഹനത്തിന് പോകാൻ സാധിക്കില്ല, സൈക്കിളിനോ അതുപോലെ ആളുകൾക്ക് നടന്നു മാത്രമേ പോകാൻ പറ്റൂ. ഇങ്ങനെ നിസാരമായ ഒരു കാര്യം ചെയ്തു വെക്കാൻ പോലും സാധിക്കാതെ നമ്മുടെ MVD ഡിപ്പാർട്ട്മെന്റൊക്കെ ചെന്ന് പ്രഭാവതി അമ്മക്ക് ഹാരാർപ്പണമൊക്കെ നടത്തിക്കുകയാണ്. പ്രഭാവതി അമ്മയെ ഇങ്ങനെ പ്രകീർത്തിക്കുകയാണ്. ഇതുപോലെയുള്ള സാമൂഹിക സേവനം നടത്തുന്ന രാഷ്ട്രത്തോട് പ്രതിബദ്ധതയുള്ള ആളുകൾ ഇങ്ങനെ വരണമെന്നൊക്കെ പറഞ്ഞ് സത്യത്തിൽ എവിടെയാണ് ഇടപെടേണ്ടത് അവിടെ ഇടപെടുന്നില്ല. എവിടെയാണ് ചർച്ച നടക്കേണ്ടത് അവിടെ ചർച്ച നടക്കുന്നില്ല. ആ ബൈക്കുകാരൻ, ഇന്നലെ വൈറലായ വീഡിയോയിലുള്ള ബൈക്കുകാരൻ്റെ ലൈസൻസ് MVD suspend ചെയ്തു. നല്ല കാര്യം. സത്യത്തിൽ അയാളൊരു ഹതഭാഗ്യനല്ലേ? നിങ്ങൾ ഓർക്ക്, എൻ്റെ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർ ഇതുപോലുള്ള ഫുട്പാത്തിലൂടെ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും വണ്ടി ഓടിച്ചു പോയതായിരിക്കില്ലേ? അയാളുടെ നിർഭാഗ്യത്തിന് അന്ന് ആ വീഡിയോയിൽ, വൈറലായ വീഡിയോയിൽ അയാൾ പെട്ടുപോയി. അതിന് മുന്നേയും അതിന് ശേഷവുമൊക്കെ എത്ര ആൾക്കാർ അതുവഴി ഈ ഫുട്പാത്തിലൂടെ വണ്ടി ഓടിച്ചു പോയിട്ടുണ്ട്. ഒരു നിയമലംഘനത്തിനെ അനുകൂലിക്കുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുകയല്ല ഞാൻ. പക്ഷേ നമ്മുടെ സിസ്റ്റം പ്രവർത്തിക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. പ്രഭാവതി അമ്മയ്ക്ക് ഹാരാർപ്പണം നടത്തുന്ന ആ 10 പോലീസുകാർ ചെന്നിട്ട് ആ ഫുട്പാത്തിലേക്ക് കയറുന്നിടത്ത് വാഹനം കയറാതിരിക്കുന്ന രീതിയിൽ ആളുകൾക്ക് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന പാകത്തിൽ രണ്ട് പൈപ്പോ ഒരു ചെറിയൊരു ഇരുമ്പ് ഭീമോ പൊക്കിയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മളിങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് സെലിബ്രിറ്റി ആക്കണം, കൊണ്ടാടണം, എന്തൊരു പ്രഹസനാണ്. ഇപ്പോൾ ആളുകളൊക്കെ പുതിയ വീഡിയോ കൂടി വൈറലായതോടുകൂടി ഓവർ ഓവർ പ്രഭാവതി അമ്മ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റം ഇടപെടേണ്ടടുത്ത് ഇടപെടുന്നില്ല എന്നത് മാത്രമാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. അത് പരിഹരിക്കട്ടെ നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളും.